ലഹരി കേസ് അന്വേഷണം സിനിമാ താരങ്ങളിലേക്കും. sreenath Bhasiയും Prayaga Martinും ഗുണ്ടാ നേതാവ് ഓം പ്രകാശിന്റെ റൂമിലെത്തി. കേസിൽ താരങ്ങളുടെ മൊഴിയെടുക്കും. നവമി ദിനേശ് ചേരുന്നു കൂടുതൽ വിശദാംശങ്ങളുമായി. നവമി, പുതിയ അപ്ഡേറ്റ്സുകൾ ഉണ്ടാവുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ വരുന്നു. ഇപ്പോൾ ലഹരി കേസ് അന്വേഷണം സിനിമാ താരങ്ങളിലേക്കും വ്യാപിക്കുന്നു എന്ന് പറയുന്നു. ഗുണ്ടാ നേതാവ് ഓം പ്രകാശുമായി എന്ത് ബന്ധമാണിപ്പോൾ sreenath Bhasiക്കും Prayaga Martinും ഉണ്ട് എന്ന് പറയുന്നത്? അവരെന്തിനാണ് അദ്ദേഹത്തെ കാണാൻ പോയത്? എന്താണ് വിശദാംശങ്ങൾ അറിയാൻ സാധിച്ചത്?
ഭവ്യ, ഇന്നലെ വൈകുന്നേരമായിരുന്നു ഓം പ്രകാശിനെ കൊച്ചിയിലെ ആഡംബര ഹോട്ടലിൽ നിന്നും ലഹരി കൈവശം വെച്ചതിനും അമിതമായി മദ്യക്കുപ്പികൾ കൈവശം വെച്ചതിനും മരട് പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം അല്പസമയത്തിന് മുൻപാണ് ഓം പ്രകാശിനെയും ഒപ്പമുണ്ടായിരുന്ന ഷിയാസിനെയും പോലീസ് കോടതിയിൽ ഹാജരാക്കിയത്. എന്തായാലും കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ഈ ഓം പ്രകാശും സുഹൃത്തും ലഹരി ഉപയോഗിച്ചു എന്ന് കണ്ടെത്താൻ പോലീസിനായിട്ടില്ല എന്ന് കോടതി നിരീക്ഷണം നടത്തിയതിനു ശേഷമാണ് ഓം പ്രകാശിന് കോടതി ജാമ്യം, ഓം പ്രകാശിനും സഹപാഠിക്കും ക്ഷമിക്കണം സഹപ്രവർത്തകനും കോടതി ജാമ്യം അനുവദിച്ചത്. പക്ഷേ പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഗുരുതരമായിട്ടുള്ള പരാമർശം. അതായത് സിനിമാ മേഖലയിലെ രണ്ട് പേരുടെ പേരുകൾ, ഒന്ന് sreenath Bhasi, മറ്റൊന്ന് Prayaga Martin, ഇവരെ രണ്ടുപേരുടെയും പേരുകൾ ഈ പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. അതായത് 20ഓളം പേർ ഇന്നലെ ഓം പ്രകാശിന്റെ ആഡംബര ഹോട്ടൽ കാണാനായി എത്തിയിരുന്നു. അതിൽ രണ്ട് സിനിമാ താരങ്ങളുണ്ട്. ഇവർ രണ്ടുപേരും ഓം പ്രകാശിനെ കാണാനായി റൂമിൽ എത്തിയിരുന്നു. പക്ഷെ ഇവരെന്തിനാണ് മുറികളിൽ എത്തിയതെന്ന് അന്വേഷണ സംഘത്തിന് വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. ഇനി ഓം പ്രകാശിന്റെ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ടാണോ, ഇവരിൽ നിന്നും ലഹരി വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണോ ഈ സിനിമാ താരങ്ങൾ അവിടെ എത്തിയത് എന്നുള്ളൊരു സംശയം കൂടി അന്വേഷണ സംഘത്തിന്റെ മുന്നിലുണ്ട്. അതിനായി ഈ രണ്ടുപേരെയും വിശദമായി ചോദ്യം ചെയ്യണം എന്നുകൂടി റിമാൻഡ് റിപ്പോർട്ടിൽ അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓം പ്രകാശിനും ഒപ്പം ഉണ്ടായിരുന്ന ഒന്നാം പ്രതി ഷിഹാസിനും ജാമ്യം നൽകരുതെന്നായിരുന്നു പോലീസ് നൽകിയ കോടതിയെ അറിയിച്ചിരുന്നത്. പക്ഷേ കൃത്യമായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കുക, അതായത് ഇവർ ലഹരി ഉപയോഗിച്ചു എന്ന് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്ന് കോടതി നിരീക്ഷിച്ചതിന് പിന്നാലെയാണ് ഇവർക്ക് ജാമ്യം നൽകി വിട്ടയച്ചിരിക്കുന്നത്. പക്ഷേ അപ്പോഴും ഈ രണ്ട് സിനിമാ താരങ്ങളുടെ പേരുകൾ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ഇവരെന്തിനാണ് ഓം പ്രകാശിനെ കാണാൻ മുറിയിലെത്തിയതെന്ന് ഇനി അന്വേഷണ സംഘത്തിന് കണ്ടെത്തേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, ഈ ഓം പ്രകാശിന്റെ പേരിലല്ല ഈ മുറിയെടുത്തത്. ബോബി ചലപതി എന്നുള്ള ഒരു വ്യക്തിയുടെ പേരിലാണ് റൂം എടുത്ത് അവിടെയായിരുന്നു ഓം പ്രകാശ് താമസിച്ചത്. അവിടെയാണ് ഈ രണ്ട് സിനിമാ താരങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ, ഏകദേശം 20ഓളം പേർ കാണാനായി എത്തിയത്. അങ്ങനെയാണെങ്കിൽ ആരുടെ പേരാണ് ഈ റൂം എടുത്ത ചലപതി എന്ന വ്യക്തി ആരാണെന്നും ഇനി അന്വേഷണ സംഘത്തിന് കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും ഗുരുതരമായിട്ടുള്ള, നമുക്കറിയാം ഇതിനു മുൻപ് തന്നെ സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ വിമർശനങ്ങളും ഒപ്പം പോലീസിന്റെ ഒക്കെ നിരീക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്ന സാഹചര്യത്തിലാണ് വീണ്ടും സിനിമാ മേഖലയിൽ വീണ്ടും രണ്ടുപേർ ഈ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിൽ, ഒരു കേസിൽ പേര് പരാമർശിക്കപ്പെടുന്നത്. ഇതിനു മുൻപ് ശ്രീനാഥ് ഭാസിക്കെതിരെയും ഇത്തരത്തിൽ ലഹരി ഇടപാടിന്റെ പേരിൽ പല തരത്തിൽ സിനിമാ മേഖലയിൽ നിന്ന് സഹപ്രവർത്തകരടക്കം വലിയ രീതിയിൽ പേര് പരാമർശിപ്പിക്കപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് ശ്രീനാഥ് ഭാസി. ആ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും ഓം പ്രകാശിനെ ഇപ്പോൾ ലഹരി കേസിൽ പിടികൂടിയപ്പോൾ ആ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് ഈ രണ്ട് താരങ്ങളുടെ പേര് കൂടി പരാമർശിക്കുന്നത്. ഇനി അന്വേഷണ സംഘത്തിന് കണ്ടെത്തേണ്ടത് ഇവരെന്തിനാണ് ഓം പ്രകാശിനെ കാണാനായി എത്തിയത് എന്നാണ്.
തീർച്ചയായും നവമി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സിനിമാ മേഖല നവമി സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇപ്പോഴിതാ sreenath Bhasi, Prayaga Martin എന്ന രണ്ട് യുവതാരങ്ങളുടെ പേരുകളാണ് പ്രധാനമായും ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവരുടെ പേരുകൾ വലിയ തരത്തിൽ സംശയ നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നു. ഏറ്റവും പ്രധാനമായി നവമി, ഞാൻ പറയുന്നത് കേൾക്കാമെന്ന് കരുതുന്നു. ഏറ്റവും പ്രധാനമായി ഈ രണ്ട് ആളുകളെ ചോദ്യം ചെയ്തേ മതിയാകൂ. കാരണം എന്തിനാണിവർ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവായ ഓം പ്രകാശിന്റെ റൂമിലെത്തിയത്? അയാളുമായി ഇവർക്കുള്ള ബന്ധം എന്താണ്? എന്തായിരുന്നു അവിടെ പോകേണ്ട ആവശ്യം? അങ്ങനെ തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് മുൻപിലുണ്ട്. അപ്പോൾ അന്വേഷണ സംഘം ഇവരെ ചോദ്യം ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായും ഭവ്യ, ഈ കേസിന്റെ തുടർ നടപടികളിലേക്ക് പോകണമെങ്കിൽ ഈ രണ്ട് താരങ്ങളെയും ഒപ്പം മറ്റുള്ളവരെയും വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഓം പ്രകാശിന്റെ കയ്യിൽ ഇന്നലെ പിടികൂടുന്ന സമയത്ത് തന്നെ അമിതമായിട്ടുള്ള ലഹരി കുപ്പികളും ഒപ്പം കൊക്കൈനും ഈ ഒപ്പമുണ്ടായിരുന്ന ഷിഹാസിൽ നിന്നും കൊക്കൈനും പിടികൂടിയിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ എന്തിനാണ് ഈ സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഓം പ്രകാശിനെ കാണാനെത്തേണ്ടത്? അതും കുപ്രസിദ്ധനായിട്ടുള്ള ഒരു ഗുണ്ടാ നേതാവ് കൂടിയാണ് ഓം പ്രകാശ്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഇങ്ങനെ ഒരു കേസിൽ പിടികൂടുമ്പോൾ എന്തിനാണ് ഓം പ്രകാശിനെ കാണാൻ ഈ സിനിമാ താരങ്ങൾ അവിടെ എത്തിയതെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ ലഹരി ഇടപാടുകൾ, അതായത് ലഹരി വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ മദ്യം വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഇടപാട് ഓം പ്രകാശുമായിട്ടുണ്ടോ? അങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ മുന്നിലുള്ളത്. അത് വിശദമായി അറിയണമെങ്കിൽ ഇവരെ കൂടി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. മറ്റൊന്ന്, ഓം പ്രകാശിൽ നിന്നും വിശദമായ മൊഴിയും രേഖപ്പെടുത്തേണ്ടതുണ്ട്. കോടതിയിൽ ഈ കാര്യങ്ങൾ തന്നെയായിരുന്നു പോലീസ് വാദിച്ചത്. പക്ഷെ കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അഭാവത്താൽ മാത്രമാണ് ഓം പ്രകാശിനെ ജാമ്യം നൽകി വിട്ടയച്ചിരിക്കുന്നത്. എന്തായാലും ജാമ്യത്തിൽ ഏതെങ്കിലും ഉപാധികൾ ഉണ്ടോ എന്ന് നമുക്ക് വരും മണിക്കൂറിൽ അറിയാൻ സാധിക്കും. കോടതിയിൽ നിന്ന് അല്പസമയത്തിന് മുൻപാണ് ജാമ്യം ലഭിച്ചത്. ഇനി പോലീസ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കോടതി അത്തരത്തിലുള്ളൊരു പരാമർശം നടത്തിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ സിനിമ ഈ താരങ്ങളിലേക്കുള്ള അന്വേഷണത്തിലേക്കും ഓം പ്രകാശിന്റെ മൊഴിയെടുപ്പ് അത് നിർണായകമാകും. എന്തിനാണ് അവർ ഓം പ്രകാശിനെ കാണാൻ എത്തിയതെന്നുള്ള ചോദ്യത്തിന് ഓം പ്രകാശിൽ നിന്നും ഉത്തരം കിട്ടണം. ഒപ്പം തന്നെ ഈ സിനിമാ താരങ്ങൾ എന്തിനാണ് ഈ കുപ്രസിദ്ധനായിട്ടുള്ള ഒരു ഗുണ്ടാ നേതാവിന്റെ മുറിയിലെത്തി ഇന്നലെ കണ്ടത് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ശ്രീനാഥ് ഭാസിയുടെയും പ്രയാഗ മാർട്ടിന്റെയും പേരെടുത്തുകൊണ്ടുള്ള ഒരു റിമാൻഡ് റിപ്പോർട്ടാണ് പോലീസ് തയ്യാറാക്കിയത്. അതിൽ മറ്റ് 20ഓളം ആളുകളുടെ പേരും പരാമർശിക്കുന്നുണ്ട്. മറ്റൊന്ന് ഓംപ്രകാശിന്റെ പേരിലല്ല മുറിയെടുത്തത്, ചലപതി എന്ന് പറയുന്ന മറ്റൊരു വ്യക്തിയുടെ പേരിലാണ്. ഇനി അത് ആരാണെന്ന് കൂടി അന്വേഷണ സംഘത്തിന് കണ്ടെത്തേണ്ടതുമുണ്ട്. ഭവ്യ,
തീർച്ചയായും നവമി, ഇപ്പോൾ വരുന്ന വിവരം അനുസരിച്ച് 20ഓളം പേർ ഏറ്റവും പ്രധാനമായി ഓം പ്രകാശിന്റെ മുറിയിലെത്തിയിരുന്നു എന്നുള്ള വിവരങ്ങൾ വരുന്നു. അതിലിപ്പോൾ നമ്മൾക്ക് ലഭിച്ച പേര് ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിൻ എന്ന യുവ താരങ്ങളെയാണ്. അപ്പോൾ അവിടെയൊന്നും നിൽക്കില്ല കാര്യങ്ങൾ, അതിലും വലിയ ബന്ധമുണ്ട്. സിനിമാ മേഖലയിൽ അത്രമാത്രം ബന്ധമുള്ള ഒരാളാണ് ഈ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ സിനിമയിലെ പലർക്കും ഇയാളുമായി അടുത്ത ബന്ധമുണ്ട് എന്ന് വേണമെങ്കിൽ ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അല്ലാതെ ഒരിക്കലും അയാളെ തേടി ആ റൂമിലേക്ക് ഇവർ പോകേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ പല കാര്യങ്ങളും പുറത്തു വരാനുണ്ട്, അല്ലെ?
തീർച്ചയായും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് ഭവ്യ, സിനിമ ആർട്ടിസ്റ്റുകളായിട്ടുള്ള ശ്രീനാഥ് ഭാസി, പ്രയാഗ മാർട്ടിൻ തുടങ്ങിയവരും ബിനു, ബൈജു, അനൂപ്, ഡോൺ ലൂയിസ്, അരുൺ അലോഷ്യസ്, സ്നേഹ, ടിപ്സൺ, ശ്രീദേവി, നവാസ്, രൂപ, പപ്പി തുടങ്ങിയ 20ഓളം ആളുകളും ഓം പ്രകാശിനെ കാണുന്നതിനായി വന്നിട്ടുള്ളതായി അറിവുള്ളതാണ് എന്നുകൂടിയാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് നമുക്കറിയാവുന്ന അല്ലെങ്കിൽ സിനിമാ മേഖലയിലുള്ള രണ്ടുപേർ അല്ലാതെ മറ്റ് 20ഓളം പേരുകളുണ്ട്. അത് ആരൊക്കെയാണെന്ന് ഇനി അന്വേഷണ സംഘത്തിന് കണ്ടെത്തേണ്ടതുണ്ട്. ഈ പേരുകൾ, ഈ അനൂപ്, ബൈജു, ടിപ്സൺ എന്നുൾപ്പെടെയുള്ള പേരുകൾ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് ആരൊക്കെയാണെന്ന് അന്വേഷണ സംഘത്തിന് കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും ഇവരെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം തന്നെയായിരിക്കും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സിനിമാ താരങ്ങളായിട്ടുള്ള രണ്ടു പേർ, sreenath Bhasi, Prayaga Martin, ഇവരെന്തിനാണ് ഓംപ്രകാശിന്റെ മുറിയിലെത്തി ഓംപ്രകാശിനെ സന്ദർശിച്ചത് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി ഉയരുന്നത്. പ്രത്യേകിച്ച് സിനിമാ മേഖലയിലുള്ളവർ, സിനിമാ മേഖലയിൽ ലഹരി ഉപയോഗം വലിയ രീതിയിൽ വർദ്ധിക്കുന്നു എന്നുള്ള രൂക്ഷമായിട്ടുള്ള പരാമർശം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അടക്കമുള്ള സാഹചര്യത്തിലാണ് സിനിമാ മേഖലയിലെ രണ്ട് യുവതാരങ്ങൾ കുപ്രസിദ്ധനായിട്ടുള്ള ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെ കാണാനെത്തിയെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും അന്വേഷണ സംഘം വരും ദിവസങ്ങളിൽ ഇവർ രണ്ടുപേരെയും ചോദ്യം ചെയ്യുമെന്നുള്ളൊരു ഉറപ്പാണ്. മരട് പോലീസാണ് ഇവരെ ഇവരുടെ പേര് പരാമർശിച്ചുകൊണ്ടുള്ള റിമാൻഡ് റിപ്പോർട്ട് കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ വൈകുന്നേരമാണ് ഓം പ്രകാശിനെ കൊച്ചിയിലുള്ള ആഡംബര ഹോട്ടലിൽ വെച്ച് ലഹരിയും ഒപ്പം മദ്യക്കുപ്പിയും കൈവശം വെച്ചതിന്റെ പേരിൽ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുക്കുന്നത്. പിന്നീട് രാവിലെയോടുകൂടി അറസ്റ്റ് രേഖപ്പെടുത്തി ഉച്ചയ്ക്ക് കോടതിയിൽ ഹാജരാക്കിയെങ്കിലും കൃത്യമായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കാൻ, അതായത് ഇവർ ലഹരി ഉപയോഗിച്ചു എന്ന് കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ല എന്ന് നിരീക്ഷണം നടത്തിക്കൊണ്ടാണ് ജാമ്യം കോടതി അനുവദിച്ചത്. പക്ഷെ അപ്പോഴും ബാക്കിയായി നിൽക്കുന്ന ചോദ്യം, എന്തിനാണ് ഈ രണ്ട് സിനിമാ താരങ്ങളും ഓം പ്രകാശിനെ കാണാൻ ഇന്നലെ വൈകുന്നേരം ഹോട്ടലിൽ എത്തിയത്? അവർ ഇന്നലെ DJ ബോൾഗാട്ടിയിൽ നടന്ന DJ party, അതായത് പ്രശസ്തനായിട്ടുള്ള സംഗീതജ്ഞൻ അലന്റെ ഷോ കാണുന്ന DJ party കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഓംപ്രകാശ് അവിടെ എത്തിയതെന്നൊരു മൊഴിയാണ് അന്വേഷണ സംഘത്തിന് നൽകിയിരുന്നത്. അങ്ങനെയാണെങ്കിൽ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും ആ ഷോയിൽ പങ്കെടുത്തോ എന്ന് കൂടി അറിയേണ്ടതുണ്ട്. അതിന് മുന്നോടിയായാണോ ലഹരി ഇടപാടുകൾ നടത്തുന്നതിനോ ലഹരി വാങ്ങുന്നതിനോ വേണ്ടിയാണോ ഇവര് രണ്ടുപേരും ഇന്നലെ ഹോട്ടലിൽ എത്തി ഓംപ്രകാശിന്റെ മുറിയിലേക്ക് എത്തിയതെന്നും ഇനി അന്വേഷണ സംഘത്തിന് കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും നമ്മൾ ഇതിനോടകം തന്നെ ശ്രീനാഥ് ഭാസിനെയും പ്രയാഗ മാർട്ടിനെയും ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇരുവരും ഫോൺ എടുത്തിട്ടില്ല. നമുക്ക് വരും മണിക്കൂറിൽ അവരുടെ പ്രതികരണവും ലഭ്യമാകും. ശ്രീനാഥ് ഭാസി നമുക്കറിയാം, ഇതിനു മുൻപ് തന്നെ സിനിമാ മേഖലയിൽ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ചിലരുടെ പേരുകളിൽ ശ്രീനാഥ് ഭാസിയുടെ പേര് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. പൊതു ഇടങ്ങളിൽ ചില ഇന്റർവ്യൂകളിൽ അടക്കം ഈ അവതാരകരോട് മോശമായി പെരുമാറി എന്ന തരത്തിലുള്ള ഒരുപാട് വിമർശനങ്ങളും ഒപ്പം കേസുകളുമുള്ള ഒരു വ്യക്തി കൂടിയാണ് ശ്രീനാഥ് ഭാസി. ശ്രീനാഥ് ഭാസിയുടെ ഒരു ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള വലിയ വിമർശനം സോഷ്യൽ മീഡിയകളിലും ഒപ്പം ഈ സഹപ്രവർത്തകരുടെ ഇടയിൽ നിന്നൊക്കെ വലിയ രീതിയിൽ ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിലാണ്.
തീർച്ചയായും നോമി, നമുക്കറിയാം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ ഇങ്ങോട്ട് സിനിമാ മേഖല അങ്ങേയറ്റം നാണം കെട്ടിരിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ വീണ്ടും അതിന് പിന്നാലെയാണ് ഈ ലഹരി കേസ് അന്വേഷണത്തിൽ സിനിമയിലെ രണ്ട് യുവതാരങ്ങളുടെ പേരുകൾ സംശയനിഴലിലായി നിൽക്കുന്ന സാഹചര്യം ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. ആ പേരുകളിൽ ഒന്ന് ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനുമായിരുന്ന രണ്ട് യുവതാരങ്ങളാണ്. അതിനപ്പുറത്തേക്ക് മറ്റേതെങ്കിലും ആളുകളെ, ഏതെങ്കിലും സിനിമാ താരങ്ങളെ, യുവതാരങ്ങളെ സംശയിക്കുന്നുണ്ടോ പോലീസ്? അവരിലേക്ക് അന്വേഷണം പോകാനുള്ള സാധ്യതയുണ്ടോ? എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ വിവരങ്ങൾ ഇത് സംബന്ധിച്ച് നോമി?
ഭവ്യ, റിമാൻഡ് റിപ്പോർട്ടിൽ ഈ രണ്ട് താരങ്ങളുടെ പേരുകൾ മാത്രമാണ് പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സിനിമാ ആർട്ടിസ്റ്റുകളായിട്ടുള്ള ശ്രീനാഥ് ഭാസി, പ്രയാഗ മാർട്ടിൻ എന്ന പേരുകൾ തന്നെയാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. ബാക്കിയുള്ളവരെല്ലാം ഏകദേശം 20ഓളം പേരുണ്ട്. അതിൽ ബാക്കിയുള്ളവരെല്ലാം നമുക്ക് സുപരിചിതരല്ലാത്ത ചില പേരുകൾ മാത്രമാണ് പരാമർശിച്ചിട്ടുള്ളത്. പക്ഷെ അത് ആരൊക്കെയാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തേണ്ടതുണ്ട്. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ വേറെ ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും കൂടി അന്വേഷണ സംഘം ഇനി കണ്ടെത്തേണ്ടതുണ്ട്. അത് ഈ ഹോട്ടലിലടക്കം അവിടെ CCTVകൾ അല്ലെങ്കിൽ അവിടെ എത്തിയിരിക്കുന്ന വിസിറ്റേഴ്സിന്റെ ലിസ്റ്റ് ഇതടക്കം അന്വേഷണ സംഘത്തിന് പരിശോധിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഈ അവിടെ ആരൊക്കെ എത്തി എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എന്തായാലും ഈ രണ്ട് സിനിമാ താരങ്ങളും ഇന്നലെ വൈകുന്നേരം ഓംപ്രകാശിന്റെ മുറിയിലെത്തിയതായി അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ടുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന്റെ.
ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് അവിടെ എത്തിയെന്നാണോ, അല്ലെങ്കിൽ ഇവർക്കൊപ്പം മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ, എത്ര സമയം അവിടെ ചെലവഴിച്ചോ, അങ്ങനെ തുടങ്ങി എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ സാധിച്ചിട്ടുണ്ടോ നോമി?
ഭവ്യ, റിമാൻഡ് റിപ്പോർട്ടിൽ അത്തരം കാര്യങ്ങളൊന്നും സൂചിപ്പിച്ചിട്ടില്ല. ആകെ സിനിമാ താരങ്ങളായ, സിനിമാ ആർട്ടിസ്റ്റുകളായിട്ടുള്ള sreenath Bhasi, Prayaga Martin, ഒപ്പം മറ്റ് ചില പേരുകൾ, ഞാൻ നേരത്തെ വായിച്ച ചില പേരുകൾ ഉൾപ്പെടെ 20ഓളം പേര് ഓം പ്രകാശിനെ കാണാൻ മുറിയിലെത്തി എന്നുള്ളൊരു പരാമർശം മാത്രമേ നടത്തിയിട്ടുള്ളൂ. അത് അവരെപ്പോഴാണ് വന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ അത് ഓം പ്രകാശിനെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ രണ്ട് താരങ്ങളെയും ചോദ്യം ചെയ്യേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് അതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമാകുകയുള്ളൂ. എന്തായാലും പ്രാഥമികമായിട്ടുള്ള റിമാൻഡ് റിപ്പോർട്ട് അനുസരിച്ച് ഈ രണ്ട് താരങ്ങളും ഓം പ്രകാശിനെ കാണാൻ മുറിയിലെത്തി എന്ന് തന്നെ അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നുണ്ട്. എന്തായാലും ഇവരെന്തിനാണ് എത്തിയതെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതും പ്രസിദ്ധനായിട്ടുള്ള ഒരു ഗുണ്ടാ നേതാവ്, അയാളെ കാണാൻ ഈ രണ്ട് സിനിമാ താരങ്ങളും അവിടെ എത്തുന്നത് എന്തിനാണെന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ പ്രധാനമായും ഉയരുന്നത്. അതോടൊപ്പം തന്നെ ഈ ലഹരി കേസിൽ പിടികൂടിയ, അല്ലെങ്കിൽ ലഹരി കേസിൽ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടയച്ച ഈ ഒരു വ്യക്തിയെയും അയാളുടെ സുഹൃത്തിനെയും കാണാൻ ഈ രണ്ട് സിനിമാ താരങ്ങളും അവിടെ എത്തിയത് അതെന്തിനാണ്? എന്തെങ്കിലും തരത്തിലുള്ള ലഹരി ഇടപാടുകൾ ഇവർക്കിടയിൽ നടന്നിട്ടുണ്ടോ എന്നുകൂടി അന്വേഷണ സംഘത്തിന് കണ്ടെത്തേണ്ടതുണ്ട്. ഭവ്യ.
തീർച്ചയായും നോമി, നമുക്ക് ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെ നമുക്കറിയാം. തിരുവനന്തപുരത്ത് നിന്ന് അങ്ങോട്ട് തുടങ്ങിയതാണ് അദ്ദേഹം, അയാൾ ചങ്ങല, അത് കൊച്ചിയിലെത്തി നിൽക്കുന്നു. കൊച്ചിയിൽ ഇപ്പോൾ സിനിമാ താരങ്ങളുമായുള്ള ബന്ധത്തിലേക്കാണ് അന്വേഷണ സംഘം വഴി തുറക്കുന്നത്. ചെറിയ കളികളൊന്നുമല്ല, വലിയ കളികളാണ് എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം. അത്രമാത്രം സിനിമാ മേഖലയിലേക്ക് പോലും ബന്ധമുണ്ട് ഓം പ്രകാശിന് എന്നതിലേക്ക് പോലും ഇപ്പോൾ അന്വേഷണം പോകുന്നു. ഏറ്റവും പ്രധാനമായി വലിയ ആരോപണങ്ങൾ സിനിമാ മേഖല കേട്ടു നിൽക്കുന്ന അതേ സമയത്താണ് ഇപ്പോൾ സിനിമയിലെ രണ്ട് യുവതാരങ്ങൾ സംശയനിഴലിലായി നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കണമല്ലേ?
അതെ ഭവ്യ, നമുക്കറിയാം ഓം പ്രകാശിനെ നമുക്കറിയാം ഒരു കുപ്രസിദ്ധനായിട്ടുള്ള ഗുണ്ടാ നേതാവാണ്, തലസ്ഥാനം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അയാൾ കൊച്ചിയിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തി എന്നൊരു അന്വേഷണ സംഘത്തിന് വിവരം ലഭിക്കുന്നു. ഈ ഒരു രീതിയിൽ, ഈ ഒരു അന്വേഷണത്തിൽ അല്ലെങ്കിൽ ഓം പ്രകാശ് പോലീസിന്റെ ഒരു നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതോടൊപ്പം തന്നെയാണ് ഈ DJ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഓം പ്രകാശിന്റെ മുറിയിൽ അല്ലെങ്കിൽ ഓം പ്രകാശ് ലഹരി ഇടപാടുകൾ നടത്തുന്നുണ്ട് എന്ന അന്വേഷണ സംഘത്തിന് വിവരം ലഭിക്കുകയും അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട ഒരു പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും ഓം പ്രകാശ് കൊച്ചിയിലെത്തിയത് മുതൽ അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു എന്ന് നമുക്ക് ഇന്നലത്തെ കസ്റ്റഡിയിലെടുത്ത് അല്ലെങ്കിൽ ഇന്നത്തെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതോടുകൂടി ഉറപ്പിക്കാൻ കഴിയും. ഇതിന് പിന്നാലെയാണ് പിന്നീട് സിനിമാ താരങ്ങളടക്കം ഓം പ്രകാശിന്റെ മുറിയിലെത്തിയതായിട്ടുള്ള ഒരു വിവരം അന്വേഷണ സംഘം വെളിപ്പെടുത്തുന്നത്. റിമാൻഡ് റിപ്പോർട്ടിൽ ഇത് കൃത്യമായി സൂചിപ്പിച്ചിട്ടുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവരെന്തിനാണ് ഓം പ്രകാശിനെ കാണാൻ എത്തിയത് എന്നതാണ് ഇവിടെ പ്രധാനപ്പെട്ട കാര്യം. ലഹരി ഇടപാടുകൾ, ലഹരി വാങ്ങുന്നതിനാണോ അതോ ഇവർ തമ്മിൽ മറ്റെന്തെങ്കിലും ലഹരി ഇടപാടുകൾ ഉണ്ടോ? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും.
തീർച്ചയായും നോമി, നമുക്കറിയാം അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണ വലയത്തിലായിരുന്നു ഓം പ്രകാശ്. ആ നിരീക്ഷണത്തിലാണ് ഇപ്പോൾ ഇതാ പ്രയാഗ മാർട്ടിനും sreenath Bhasiയും അടക്കമുള്ളവർ പോലീസിന്റെ അന്വേഷണ സംഘത്തിന്റെ സംശയ നിലയിലേക്ക് എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പേരുകൾ മാത്രമല്ല, ഒരുപക്ഷെ ഇനിയും സിനിമാ മേഖലയിലെ നമുക്ക് പരിചയമുള്ള പലരുടെയും പേരുകൾ ഒരു പക്ഷേ ഇനിയും വരും മണിക്കൂറിൽ വരാനുള്ള സാധ്യതയുമുണ്ട് എന്ന് കരുതാം അല്ലേ?
പ്രതീക്ഷിക്കാം ഭവ്യ. നമുക്കറിയില്ല എന്താണ് അന്വേഷണ സംഘത്തിന്റെ അടുത്ത നീക്കമെന്ന്. ഈ പ്രയാഗ മാർട്ടിനും sreenath Bhasiയും മാത്രമാണോ ഇപ്പോൾ ഓം പ്രകാശിനെ കാണാൻ എത്തിയത്, അതോ ഇതിനു മുൻപ് ഓം പ്രകാശ് കൊച്ചിയിലെത്തിയ സമയങ്ങളിൽ ആരെങ്കിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും ലഹരി ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ? ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങളുണ്ട് നമുക്ക് മുന്നിൽ. ഇതെല്ലാം അന്വേഷണ സംഘമാണ് കണ്ടെത്തേണ്ടത്. എന്തായാലും ഓം പ്രകാശിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടുകയായിരുന്നു കോടതിയിൽ പോലീസ്. പക്ഷേ അത് കൃത്യമായിട്ടുള്ള തെളിവുകളില്ല, അല്ലെങ്കിൽ ഓം പ്രകാശ് ലഹരി ഉപയോഗിച്ചു എന്ന് കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓം പ്രകാശിന് കോടതി ജാമ്യം അനുവദിച്ചിരുന്നത്. ഓം പ്രകാശിന്റെ ഈ ഒപ്പമുണ്ടായിരുന്ന ആളിൽ നിന്ന് മാത്രമാണ് കൊക്കെയിൻ പിടികൂടാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞത്. ഓം പ്രകാശിന്റെ കയ്യിൽ നിന്ന് കൊക്കെയിനോ അല്ലെങ്കിൽ മറ്റ് ലഹരി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഈ അന്വേഷണ സംഘം, അതുകൊണ്ടാണ് ഇപ്പോൾ കോടതി ഓം പ്രകാശിന് ജാമ്യം നൽകിയിരിക്കുന്നത്. പക്ഷേ കോടതി നൽകിയ ജാമ്യാപേക്ഷയിൽ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണ സംഘവുമായി സഹകരിക്കണം എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അന്വേഷണ സംഘത്തിൽ അല്ലെങ്കിൽ സിനിമാ മേഖലയിലേക്ക് ഈ ലഹരി ഇടപാട് അന്വേഷിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഓംപ്രകാശിനെയും വരും ദിവസങ്ങളിൽ അന്വേഷണ സംഘം വിളിച്ചു എന്ന് വരും, കൂടുതൽ ചോദ്യം ചെയ്യും എന്നൊരു സാഹചര്യമാണ്. എന്തായാലും ഇപ്പോൾ സിനിമാ മേഖലയിലെ രണ്ട് പേരുടെ പേരുകൾ, sreenath ഭാസി, Prayaga Martin എന്നീ രണ്ടു പേരുടെ പേരുകളാണ് അന്വേഷണ സംഘം റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്നത്. അവരെയും കൂടുതൽ ചോദ്യം ചെയ്യേണ്ടി വരും. വരും മണിക്കൂർ നമുക്ക് അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അന്വേഷണ സംഘം ഈ ഒരു കേസിൽ ഓംപ്രകാശിന്റെ ലഹരി ഇടപാടുമായി കേസിൽ എന്തായിരിക്കും അന്വേഷണ സംഘത്തിന്റെ നീക്കമെന്ന് അറിയാൻ സാധിക്കും.
നവമി, ഒരു കാര്യം കൂടി, ഇന്നലെ മാത്രമാണ് ഓം പ്രകാശിനെ അന്വേഷിച്ച് ഈ താരങ്ങൾ അവിടെ എത്തിയത്, അദ്ദേഹത്തിന്റെ ഓം പ്രകാശിന്റെ റൂമിൽ എത്തിയത് എന്നാണോ അറിയാൻ സാധിച്ചത്? അല്ലെങ്കിൽ ഇതിനു മുൻപും അത്തരത്തിലൊരു വിസിറ്റ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് അന്വേഷണ സംഘം പറയുന്നുണ്ടോ? വർഷങ്ങളായുള്ള പരിചയമാണെന്നാണോ അറിയാൻ സാധിക്കുന്നത്? എന്താണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് നവമി?
ഭവ്യ, നമുക്ക് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതേ ഉള്ളൂ. നമുക്ക് ഓം പ്രകാശിനെ നമുക്ക് അല്പസമയത്തിനുള്ളിൽ ഓം പ്രകാശിനെ കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ചതിന് ശേഷം ഓം പ്രകാശ് അല്പസമയത്തിനുള്ളിൽ പുറത്തേക്ക് ഇറങ്ങുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിന് ഓം പ്രകാശിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. ഒപ്പം ഈ പ്രോസിക്യൂഷന്റെ കോടതിയിൽ പോലീസ് അങ്ങനെ നിരവധി പേരിൽ നിന്നും നമുക്ക് ചില വിവരങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. എന്തായാലും കഴിഞ്ഞ ഇന്നലെ വൈകുന്നേരമാണ് ഓംപ്രകാശിനെ മരട് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഈ കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത് ഓംപ്രകാശിന്റെ പക്കൽ അമിതമായിട്ടുള്ള മദ്യക്കുപ്പികൾ കണ്ടെത്തിയിരുന്നു. ഒപ്പം ഓംപ്രകാശിനൊപ്പം ഉണ്ടായിരുന്ന വ്യക്തിയിൽ നിന്നും കൊക്കൈനും അന്വേഷണ സംഘം പിടികൂടുകയും ചെയ്തിരുന്നു.
ലഹരി കേസ് അന്വേഷണം സിനിമാ താരങ്ങളിലേക്കും വ്യാപിപ്പിച്ചിരിക്കുകയാണ്. sreenath ഭാസിയും പ്രയാഗ മാർട്ടിനും ഗുണ്ടാ നേതാവ് ഓം പ്രകാശിന്റെ റൂമിലെത്തി. കേസിൽ താരങ്ങളുടെ മൊഴിയെടുക്കുമെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. എന്ത് ബന്ധമാണ് sreenath ഭാസിക്കും ഒപ്പം പ്രയാഗ മാർട്ടിനും സംസ്ഥാന ഈ ഗുണ്ടയുമായി ഉള്ളത് എന്നുള്ളൊരു വലിയ ചോദ്യം അവശേഷിക്കുന്നു. ഏത് തരത്തിലാണ് ഇവർ ബന്ധപ്പെട്ടത് ഈ ഗുണ്ടയുമായി? അത്രമാത്രം കുപ്രസിദ്ധനായ ഈ ഗുണ്ടയുമായുള്ള ബന്ധം എന്താണ് ഈ രണ്ട് താരങ്ങൾക്കും? ഇവർക്ക് പുറമെ സിനിമാ മേഖലയിലെ മറ്റ് ഏത് താരങ്ങൾക്കാണ് ഇവരുമായി ബന്ധമുള്ളത്? എങ്ങനെയാണ് ഓം പ്രകാശ് ഈ രണ്ട് താരങ്ങളുമായി ബന്ധപ്പെട്ടത്? ഇവർ തമ്മിൽ എത്ര നാളത്തെ പരിചയമുണ്ട്? എന്ത് കാര്യത്തിനാണ്, എന്ത് ആവശ്യത്തിനാണ്, എന്ത് നേട്ടത്തിനാണ് ഓം പ്രകാശിനെ കാണാനായി ഓം പ്രകാശ് ഉണ്ട് എന്നറിഞ്ഞ് ഹോട്ടലിലെ റൂമിലേക്ക് ഈ രണ്ട് താരങ്ങളും ഒരുമിച്ചെത്തിയത് എന്ന് തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾക്ക് നമുക്ക് വരും മണിക്കൂറിൽ, വരും ദിവസങ്ങളിൽ ഉത്തരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ലഹരി കേസ് അന്വേഷണം ഇപ്പോൾ സിനിമാ താരങ്ങളിലേക്കും എത്തിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് പുറത്തുവരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ വലിയ തരത്തിൽ അങ്ങേയറ്റം നാണം കെട്ടിരിക്കുന്ന സിനിമാ മേഖലയിലേക്ക് വീണ്ടും ലഹരി ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നു. സിനിമയിലെ യുവത്വം ലഹരിക്ക് അടിമയാണെന്ന് തുടങ്ങിയ നിരവധി ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ ഇതിനു മുൻപും മലയാള സിനിമ കേട്ടിരുന്നു. അതിന്